കൂട്ടുകാരെ, സഞ്ജീവകൻ മരം വെട്ടുകാരന്റെയും സിംഹത്തിന്റെയും കഥ പറയാൻ തുടങ്ങി. നിങ്ങളും റെഡിയാണല്ലോ അല്ലേ കേൾക്കാനായി? ഒരിടത്ത് ഒരു മരം വെട്ടുകാരൻ അയാളുടെ ഭാര്യയോടൊപ്പം പാർത്തിരുന്നു. അയാൾ ദിവസവും കാട്ടിൽ പോയി മരം വെട്ടി ചെറിയ കമ്പുകളാക്കി അടുത്ത പട്ടണത്തിൽ കൊണ്ടുപോയി വിറ്റിട്ടാണ് ഉപജീവനം കഴിച്ചിരുന്നത്. പതിവ് പോലെ വിറക് വെട്ടാൻ പോയ അയാൾ ഒരു സിംഹത്തിന്റെ മുമ്പിൽ അകപ്പെട്ടു. സിംഹവും മനുഷ്യനെ കണ്ട് വളരെയധികം സന്തോഷിച്ചു. ഇത്ര നാളായി മനുഷ്യമാംസം കഴിച്ചിട്ട്, ഇന്നത്തെ കാര്യം കുശാലായി. സിംഹം മനുഷ്യനെ കൊല്ലാൻ തുടങ്ങിയപ്പോൾ മരം വെട്ടുകാരൻ ഇപ്രകാരം ചിന്തിച്ചു: ഇന്ന് തന്റെ കഥ കഴിഞ്ഞത് തന്നെ, രക്ഷപ്പെടാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് നോക്കാം. പെട്ടെന്ന് തന്നെ മരം വെട്ടുകാരൻ ഒരു സൂത്രം പ്രയോഗിച്ചു. അയാൾ താണ് വീണ് വണങ്ങിയിട്ട് സിംഹത്തിനോട് പറഞ്ഞു, നമസ്കാരം മൃഗരാജാവേ, അങ്ങ് ഇര തേടി ഇറങ്ങിയതായിരിക്കുമല്ലേ? വന്നാലും എൻ്റെ ഭാര്യ നല്ല രുചികരമായ ഭക്ഷണം തന്നുവിട്ടിട്ടുണ്ട്. താങ്കൾ ഇന്ന് എന്നോടൊപ്പം ഭക്ഷണം കഴിച്ചാലും. മൃഗമാംസം കഴിക്കുന്ന സിംഹത്തിന് മനുഷ്യരുടെ ഭക്ഷണം ഇഷ്ടമാകുമോ എന്തോ എന്ന് വിറകുവെട്ടുകാരൻ ചിന്തിച്ചു. സിംഹവും അപ്രകാരം തന്നെ ചിന്തിച്ചു. ഈ മനുഷ്യരുണ്ടാക്കുന്ന ഭക്ഷണം എങ്ങനെ ഇരിക്കുമോ എന്തോ, എന്തായാലും ഇയാൾ സ്നേഹത്തോടെ ക്ഷണിച്ചതല്ലേ എന്ന് കരുതി സിംഹം വിറക് വെട്ടുകാരന്റെ കൂടെ ഭക്ഷണം കഴിക്കാനിരുന്നു. വിറകെട്ടുകാരനാകട്ടെ താൻ കൊണ്ടുവന്നതിൽ നിന്ന് കാട്ടുതേനും മറ്റു മധുര പലഹാരങ്ങളുമാണ് സിംഹത്തിന് കൊടുത്തത്. അതാകട്ടെ സിംഹം നല്ലതുപോലെ ഇഷ്ടപ്പെട്ട് കഴിക്കുകയും ചെയ്തു. ഭക്ഷണം കഴിച്ചിട്ട് സിംഹം പറഞ്ഞു, താങ്കൾ സ്നേഹമുള്ളവനാണ്. ഇനി മുതൽ ഈ കാട്ടിലെ മറ്റു മൃഗങ്ങളൊന്നും താങ്കളെ ഉപദ്രവിക്കാതെ ഞാൻ സംരക്ഷിച്ചു കൊള്ളാം. ധൈര്യമായിട്ട് കാട്ടിൽ വന്ന് ഇഷ്ടംപോലെ വിറക് വെട്ടിക്കൊണ്ടുപോയിക്കൊള്ളൂ. വിറക് വെട്ടുകാരന് വലിയ സന്തോഷമായി. ഇനി മുതൽ ഈ ക്രൂര മൃഗങ്ങളെ ഒന്നും ഭയക്കാതെ യഥേഷ്ടം എവിടെ വേണമെങ്കിലും സഞ്ചരിക്കാം, ഇഷ്ടംപോലെ വിറക് വെട്ടാം. ഓ, ഇതിൽ പരം എന്ത് സന്തോഷം വേണം. പിറ്റേ ദിവസം മുതൽ എന്നും ഭക്ഷണം കഴിക്കുമ്പോൾ സിംഹം വിറക് വെട്ടുകാരന്റെ അടുത്ത് വരും. ഭക്ഷണം കഴിഞ്ഞതിന് ശേഷം കുറച്ചു സമയം സംസാരിച്ചിരിക്കും. പിന്നീട് സിംഹം കാട്ടിലേക്കും വിറക് വെട്ടുകാരൻ അയാളുടെ വഴിക്കും പിരിയും. ദിവസങ്ങളും മാസങ്ങളും ഇങ്ങനെ കടന്നുപോയി. സിംഹത്തിനിപ്പോൾ മാംസഭക്ഷണത്തോട് താല്പര്യമേ ഇല്ലാതായി. ഇതുകൊണ്ട് കഷ്ടത്തിലായത് സിംഹത്തിന്റെ ആശ്രിതരായ കുറുക്കനും കാക്കയുമായിരുന്നു. അവർ സിംഹം വേട്ടയാടാത്തതിന്റെ കാരണം അന്വേഷിച്ചു. അവർ തികച്ചും പട്ടിണിയിലായിരുന്നു. അവർ സിംഹത്തോട് ഒരു ദിവസം ചോദിച്ചു, അങ്ങെന്താണ് മൃഗങ്ങളെ ഒന്നും കൊല്ലാത്തത്?
സിംഹം ഒന്നും മിണ്ടിയില്ല. പക്ഷേ കാക്കയുടെയും കുറുക്കന്റെയും നിർബന്ധം ഏറിയപ്പോൾ സിംഹം അവരോട് സത്യം പറഞ്ഞു. ഉടനെ കാക്കയും കുറുക്കനും കൂടി ഇപ്രകാരം പറഞ്ഞു, പ്രഭു, എന്നും ഇപ്രകാരം മധുരമുള്ള ഭക്ഷണം കഴിക്കുന്ന അവരുടെ മാംസത്തിന് എന്ത് രുചിയായിരിക്കും? നമുക്ക് നാളെ തന്നെ അവരെ കൊന്ന് തിന്നണം. ഉടനെ സിംഹം ക്രുദ്ധനായിട്ട് പറഞ്ഞു, എന്തു പറഞ്ഞു? അവരെ കൊല്ലാനോ? അതൊരിക്കലും നടക്കില്ല. ഛീ, ഇനി ഇങ്ങനെയൊന്നും സംസാരിച്ചു പോകരുത്. രണ്ടിനെയും ഞാൻ വെച്ചേക്കില്ല. അവരെ സംരക്ഷിക്കാമെന്ന് ഞാൻ വാക്കുകൊടുത്തതാണ്. ഇനി ഇക്കാര്യം മിണ്ടിപ്പോകരുത്. സിംഹം അവരെ വിരട്ടി ഓടിച്ചു. അവർ സിംഹത്തോട് യാചിച്ചു, പ്രഭു, അവരുണ്ടാക്കുന്ന ഭക്ഷണം എന്നാൽ ഞങ്ങൾക്ക് കൂടി കുറച്ച് തരാമോ? അത് കഴിക്കാൻ ഞങ്ങൾക്കും ആഗ്രഹമുണ്ട്. സിംഹം അതിന് സമ്മതിക്കുകയും പിറ്റേ ദിവസം ഭക്ഷണ സമയത്ത് അവരെയും കൂട്ടി വിറക് വെട്ടുകാരനടുത്തേക്ക് പോവുകയും ചെയ്തു. വിറക് വെട്ടുകാരൻ ദൂരെ നിന്നേ സിംഹവും കാക്കയും കുറുക്കനും കൂടി നടന്നു വരുന്നത് കണ്ടു. ഉടനെ തന്നെ അയാൾ വലിയ ഒരു മരത്തിൽ വലിഞ്ഞു കയറിയിരിപ്പായി. സിംഹം ഇറങ്ങി വരാൻ പറഞ്ഞെങ്കിലും അയാൾ അനങ്ങിയില്ല. സിംഹം വീണ്ടും പറഞ്ഞു, ചങ്ങാതി, ഇറങ്ങി വരൂ, ഞാൻ നിന്നെ ഉപദ്രവിക്കില്ല. പക്ഷേ അയാൾ പറഞ്ഞു, അങ്ങെന്നെ ഉപദ്രവിക്കില്ലായിരിക്കും, പക്ഷേ അങ്ങയുടെ കൂട്ടുകാരെ എനിക്ക് വിശ്വാസമില്ല. അവരുടെ കണ്ണുകളിൽ ചതി ഒളിഞ്ഞിരിക്കുന്നത് എനിക്ക് കാണാം. സിംഹം ലജ്ജിച്ച് തല താഴ്ത്തി തിരിച്ചു നടന്നുപോയി. പിന്നീട് അവർ തമ്മിൽ കണ്ടിട്ടേയില്ല. സഞ്ജീവകൻ ഇപ്രകാരം കഥ പറഞ്ഞു നിർത്തി. ഇനിയിപ്പോൾ വരുന്നത് എന്തായാലും നേരിടുക തന്നെ. യുദ്ധത്തിൽ മരിക്കുന്നവന് വീരസ്വർഗം, വിജയിക്കുന്നവനോ ഭൂമിയിലെ സ്വർഗം. വീരന്മാർ രണ്ടും ഒരുപോലെ സ്വീകരിക്കാൻ തയ്യാറായിരിക്കും. ഈ ഒരുപക്ഷെ ഇവന്റെ കൂർത്ത കൊമ്പുകൾക്കിടയിൽപ്പെട്ട് സിംഹത്തിന്റെ കഥ കഴിഞ്ഞത് തന്നെ. കാളയെ യുദ്ധത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും പിന്തിരിപ്പിച്ചേ മതിയാവൂ. ഉടനെ ദമനകൻ പറഞ്ഞു, ചങ്ങാതി, ശത്രുവിന്റെ കരുത്തറിയാതെ അവരോട് എതിരിടുന്നത് ബുദ്ധിയല്ല. അതിനുദാഹരണമായി സമുദ്രത്തെ വെല്ലുവിളിച്ച കുളക്കോഴിയുടെ കഥ കേട്ടിട്ടില്ലേ? ദമനകൻ ചോദിച്ചത് കേട്ട് കാള ആ കഥ കേൾക്കാൻ താല്പര്യം പ്രകടിപ്പിക്കുകയാണ്. കൂട്ടുകാരെ, നമുക്ക് ആ കഥ അടുത്ത വീഡിയോയിലൂടെ കേൾക്കാം. സമുദ്രത്തെ വെല്ലുവിളിച്ച കുളക്കോഴിയുടെ കഥ.